ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛേ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? ഓ സുഖ. അയ്യോ,
നിന്നെ ഇന്ന് ഞാൻ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒച്ചത്തിൽ വിളിക്കണമെന്ന്.
ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
ഓ, നിന്റെ ഒടുക്കത്തെ എല്ല് എന്റെ പോയി.
ആ എല്ലല്ല ഞാൻ ചോദിച്ചത്, ഈ എല്ലിന്റെ കാര്യോ?
എല്ലോ അത് ഏഴല്ലേ? എടാ, പണിക്കിറങ്ങിട്ട് 5-8 കൊല്ലമായില്ലേ, ഇതുവരെ welcome എഴുതാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ?
ദേ, പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ. അതെ, ഈ കഴിഞ്ഞിട്ട് ഒരെല്ലാണോ അതോ രണ്ടല്ല?
അതൊക്കെ നീ മനസ്സിൽ തന്നെ ചെയ്താൽ മതി, ഒക്കെ ശരിയാവും.
പോയെ വിദ്യാഭ്യാസത്തിലെ ശവം.
ആ പോട പട്ടി.
ഈ കേശവേട്ടനവിടെ പോയി.
ആര് പോഞ്ഞിക്കരയോ?
ആ,
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
നെക്സ്റ്റ്. ആ, ഒരു രൂപ എടുത്തോളൂ. ആ നെക്സ്റ്റ്.
ആ റെഡി.
എടാ പോഞ്ഞിക്കരെ, കുട്ടികളായിട്ട് കളിച്ചിട്ട് ആ കോണി എടുത്തോണ്ട് വാടോ.
എന്തിനാടാ കോണി?
വയറൊന്ന് മുകളിലേക്ക് എടുക്കാനാ.
വയറ് മുകളിലേക്ക് എടുക്കാൻ എന്തിനാടാ? ദേ ഇങ്ങനെ ബ്രീത്ത് പിടിച്ചാ പോരെ.
അയ്യോ, ആ വയറല്ല, ഈ വയറൊന്ന് പൊക്കി മുകളിലേക്ക് എടുക്കാനാ.
ആ അതിനാണാ.
ആ ആ,
എന്നാ നീ തൈസി ചവിട്ടി കയറിക്കോ.
അയ്യോ
പേടിക്കണ്ട, നീ തൈസി ചവിട്ടിക്കോ. ആദ്യം തൈസി ചവിട്ടാ, പിന്നെ ഷോൾഡറിൽ കയറുക.
താങ്ങോ?
അങ്ങനെയാടാ വിങ്സ്. 3 കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ഇത് വെറുതെ അല്ല. കേറാ എടാ കേറാൻ, തൈസി ചവിട്ടി കേറ്. ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ പട്ടി.
നീ വാടാ.
ഓ,
എന്താ?
ഞാൻ ആളാരാന്നറിയാൻ വേണ്ടി വിളിച്ചതാ. കേറിക്കോളൂ. ഇത് ഏത് ഭാഷ? എന്താ ഇത്?
Welcome.
വെൽക്കോ? ഇത് മെൽക്കോ ആണ്.
ഓഹോ, അങ്ങനെ വായിക്കാമോ?
നിങ്ങളൊക്കെ ഇവിടെ പന്തൽ കെട്ടാൻ വന്നതോ അതോ സർക്കസ് കളിക്കാൻ വന്നതോ? ഇങ്ങനെയുള്ളവന്മാരുടെ ശല്യം കൊണ്ടാ ചിലരൊക്കെ കല്യാണം ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി വെക്കുന്നത്. എന്ത് പണിക്ക് വന്നവരായിക്കോട്ടെ, പന്തൽ പണിക്ക് വന്നവരായാലും ശരി, പട്ടി പിടിക്കാൻ വന്നവരായാലും ശരി, ചെയ്യുന്ന പണി വെടിപ്പായിട്ട് ചെയ്യണം. മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നിലനിർത്തണം. ഏതോ ഹസ്ത തതോ മന എന്നല്ലേ പ്രമാണം വല്യപ്പ? എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്?
എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ശരിയാ ശരിയാ ശരിയാ.
പിന്നെന്താ പ്രശ്നം? ആ
ഏതാ ചെറുപ്പക്കാരൻ?
Cool drinks.
സരി.
അയ്യോ, മുഴുവൻ കുടിക്കാൻ പോവാ. എല്ലാവർക്കും കൊടുക്കണ്ടേ?
മോളുടെ കയ്യിൽ ഇതാരാ തന്നുവിട്ടത്? ഇതൊക്കെ താഴ്ത്തു വീണ് പൊട്ടില്ലേ? മാമൻ കൊടുത്തോളാം കേട്ടോ.
അയ്യേ, മാമൻ കൊടുക്കാന്നോ?
മാമോ അല്ല, മാമൻ, അങ്കിൾ അങ്കിൾ. എടോ ഇതൊന്ന് കേറ്റിയേ.
Thank you.
അത് കേറ്റാനല്ല, ഈ ബാഗ് ഒന്ന് കേറ്റാൻ.
ഇനി ഇതെടുത്ത് കുടിച്ചേ.
ഏയ്, ഒരാൾ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് കുടിക്കാൻ പോലെ.
ഇവൻ
പിടിച്ചേ.
എന്താ ഇത്ര വൈകിയേ?
വൈകിയെന്നോ? കല്യാണത്തിന് തലേന്നെത്തിയിട്ട് അവളുടെ ഒരു പരാതി കേട്ടില്ലേ?
ഇത്തിരി തണുത്തത് കഴിച്ചിട്ടാവാം ചൂടുള്ള വിശേഷങ്ങൾ. Aunty, uncle.
ഡാ, നിക്കടാ, നിക്ക് പ്ലീസ്.
എന്താ ഇത്? ആരാത്? അഹമ്മതി കാണിച്ചിട്ട് ചിരിക്ക.
സോറി,
എന്ത് സോറി? കുട്ടികളായാൽ കുറച്ച് അടക്കമൊതുക്കൊക്കെ വേണം.
എനിക്കതിന് കുട്ടികളായിട്ടില്ലല്ലോ.
അതല്ല, പെൺകുട്ടികളായാലും ഇതുപോലെ ലോറി പായണ പോലെ കിടന്ന് പായാൻ പാടില്ല.
അതിന് ഞാൻ സോറി പറഞ്ഞില്ലേ?
എന്ത് തോന്നിയ കാണിച്ചിട്ട് സോറിയോ? സായിപ്പന്മാരൊരു വാക്ക് കണ്ടുപിടിച്ചു സോറി സോറി സോറി.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഈയുടെ കാല് പിടിച്ച് കരയണോ?
അത് ശരി.
ആരാ ഇവിടെ സിമ്പിൾ അടിച്ചേ? കഥാപ്രസംഗം ഉണ്ടോ?
സിമ്പിളൊന്നുമല്ല, തലയിലെ പത്രം വീണതാ. മണ്ട അലങ്കരിക്കാൻ പോയപ്പോ
മണ്ടയല്ല, മണ്ഡപം മണ്ഡപം.
ആ മണ്ഡപം അലങ്കരിക്കാൻ കൊണ്ട് പൂക്കളാണ് ഈ കുട്ടി നശിപ്പിച്ചത്.
എന്ത് നശിപ്പിച്ചു? അതെല്ലാം പെറുക്കി എടുത്താ പോരെ?
ഓഹോ, അങ്ങനെയാണോ?
ആ,
എന്നാ പെർക്കി പെർക്കി എടുക്കൂ കുട്ടി. അല്ല, നീ ഏതായി കുട്ടി?
എന്താ
ഏതായി കുട്ടി?
ഈ കുട്ടി ഇവിടത്തെ കുട്ടി, ഗൗരി കുട്ടി, കല്യാണ പെണ്ണേളെ കുട്ടി.
ഓഹോ, കണ്ട മൂത്തതാ. കല്യാണ പെണ്ണാവാതിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ കെട്ടുന്നവൻ പണ്ടാറടങ്ങി പോയേനെ. വേഗം പെർക്കി പെർക്കി എടുത്തോണ്ട് വാ കുട്ടി.
ഇയാൾ ആരാ?
അയ്യോ, എല്ലാം മനസ്സിലായില്ലേ? ഞാൻ ഇവിടുത്തെ കാര്യസ്ഥൻ UPP Menon.
അതല്ല, അയാൾ ആരാ?
ആ, അതല്ലേ Kalyanaraman. സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ ആളുള്ളൂ. അത്രയ്ക്ക് കേമമാ അവരുടെ സദ്യ. തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടും കടലയും അല്ല പട്ടുംവളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാ അവര്, അറിയാവോ?
എന്താ? അപ്പൊ പാചകത്തിന് വന്നിരിക്കുന്ന ആളാ?
അതെ.
കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക, ദാ നോക്കിക്കോളൂ. 2:30 മണിയായി, പോയിക്കോളൂ.
ഓ, സന്തോഷമായി.
അതല്ല, ഒരു കല്യാണത്തിന് പൊരുത്തം നോക്കി മുഹൂർത്തം മുറിക്കാൻ വന്ന. അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ? സന്ധ്യ കഴിഞ്ഞാ ഇതൊന്നും നോക്കാൻ പാടില്ല.
അയ്യോ,
ചെറുക്കനെ മിഡ് നൈറ്റിലാ സെറ്റപ്പ് ആയത്. നാളെ ഏർലി മോർണിംഗിൽ വെഡിങ് നടത്തണം. എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു.
എന്താന്ന്?
നമ്മൾ ബ്രാഹ്മണന്മാരാണെന്ന് വിചാരിച്ചോട്ടെ.
എല്ലാം പെട്ടെന്നായിരുന്നേ. ആ,
എന്നാ പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കിയാ പോരായിരുന്നു.
ഛേ, മതിയായിരുന്നു. വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ്.
കണിയാൻ സാറും അങ്ങനെ പറയരുത്.
ഛേ,
വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ? ഭാര്യ ആയിരിക്കുമല്ലേ?
ഈശ്വര,
ജാതകങ്ങൾ തമ്മിൽ ചേർച്ചക്കുറവൊന്നുമില്ല.
ഓ സദാമാനോയി.
10-ൽ 7 പൊരുത്തമുണ്ട്. പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് അതൊക്കെ നോക്കുമെന്നറിയില്ല.
ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ, ഇതങ്ങോട്ട് പിടിക്കുക. ഇപ്പൊ എല്ലാം ശരിയായില്ലേ? ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ. പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
ഓ,
ഇപ്പൊ നമ്മള് ബന്ധുക്കളായിട്ടോ കാട്ടിയാലുമേ. ഭർത്താവും കുട്ടികളൊക്കെ
അതിന് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ.
നന്നായി. അതെന്ത് വേണ്ടാന്ന് വെച്ച്
വേണ്ടാന്ന് തോന്നി, അത്ര തന്നെ.
ഇപ്പഴും താമസിച്ചിട്ടില്ല, ഇനി ആവാട്ടോ.
ഇവിടെ സാമ്പാർ.
സപ്ലയർ ഇത്തിരി സാമ്പാർ താങ്ങിയേ.
നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
ആ അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തുകേട്ടോ.
പാചകക്കാരനാണല്ലേ?
രാമ, നീ വന്ന്.
ഓ
ചെറുക്കന്റെ അനിയനാ രാമൻകുട്ടി. ഹലോ. നീ എന്തേ കാണിക്കുന്നത്? ഞാൻ വിളമ്പാം.
വേണ്ട സാറിരുന്നോ, ഞാൻ വിളമ്പാം.
നീ അങ്ങോട്ട് പോയിരിക്കും, ഞാൻ വിളമ്പാം.
അയ്യോ സാറിരുന്നോ, ഞാൻ വിളമ്പാം.
എടാ ഞാൻ വിളമ്പാന്ന്.
നിങ്ങൾ വെറുതെ തല്ലി പിടിക്കല്ലേ, രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വിളമ്പിക്കോ, ആ പ്രശ്നം സോൾവ് ആവട്ടെ.
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട,
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട് ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്
വേണ്ടെന്ന്. എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
എടോ തന്നോട് ഞാൻ 16 പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറൊന്നും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ 1000 പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചേട്ടാ കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്തെ അലേനടുത്ത് കഴിക്കടാ. ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
ഏയ്
എനിക്ക് ഭ്രാന്തായ ഞാൻ തുപ്പിട്ട് ചോറും വിട്ടോ.
പോട്ടെ, ആ ചോറ് ഇങ്ങടുത്താ.
തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ കല്യാണക്കുറി കാണിക്കടാ.
ഏയ് പോ പോ, ഇതും കൊണ്ടാണ് പോ.
വേണോ ചോദിച്ചാ വേണ്ടാന്ന് പറയാ. ഇവനാര്? ഊണ് മാഷ.
ചോറ്.
എനിക്കിനി ചോറ് വേണ്ട.
ഏ
അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്ത?
ഏയ് അയ്യോ,
നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
ഒനിക്കൽ അങ്ങോട്ട് പോ. അമ്മേ
ആ.
അവരൊക്കെ സദ്യ വിഴുങ്ങിട്ടിരിക്കല്ലേ? അപ്പുറത്തിരുന്ന് കുറെ പേര് പണിയെടുത്ത് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ ചായ കൊടുത്തുവോ?
കൊടുത്തല്ലോ.
ആരോട് വെച്ചിട്ട് കൊടുത്തു? അവരെ പണിയെടുക്കാൻ സമ്മതിക്കില്ലല്ലേ? വെറുതെ ചായ കുടിച്ചോണ്ടെന്നാ ഇയാൾ പോയി പണിയെടുക്കൂ. അപ്പോഴേക്കും പോയോ? കുട്ടി ഇവിടെ വരൂ, ഒരു ചായ തരൂ.
ആ
അപ്പൊ ദഹനക്കാരൻ പറഞ്ഞാലും അനുസരിക്കാനൊക്കെ അറിയാല്ലേ? കല്യാണത്തിന്റെ കോൺട്രാക്ട് ഏറ്റെടുക്കുകയാണെങ്കിലേ ചെക്കനെയും പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കുന്നു ചോദിച്ചില്ലേ? ഇപ്പൊ എന്തായി? നല്ല മണിമണി മണിമണി പോലത്തെ ഡോക്ടർ ചെക്കനെ ഞങ്ങൾ ഒപ്പിച്ചെന്നില്ലേ?
ശരിയാ, ഈ കല്യാണം കൂടെ നടന്നില്ലായിരുന്നെങ്കിൽ എന്റെ ചേച്ചിയുടെ കണ്ണു നിറയുന്നതാ എനിക്ക് ഏറ്റവും സങ്കടം. ആ ചേച്ചിക്ക് നല്ലൊരു ജീവിതാ തിരിച്ചു കിട്ടിയത്. ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
എന്താ കുട്ടിയത്? അയ്യയ്യേ, കുട്ടി എന്നെ തുടച്ചോളൂ. ഇതൊക്കെ ഞാൻ കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മനുഷ്യനല്ലേ മനുഷ്യനെ മനുഷ്യനാക്കാൻ പറ്റൂ. ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ആവശ്യമില്ല. ആച്ചി
അയ്യടാ, ഇയാളോട് നന്ദി പറയാൻ ഇയാൾ എന്ത് കാര്യാ ചെയ്തത്? ആ സമയത്ത് എന്റെ ചേച്ചി സ്വീകരിക്കാൻ മനസ്സ് കാട്ടിയ ഡോക്ടറോടാ ഞാൻ നന്ദി പറഞ്ഞത്. ഇയാള് സൗകര്യം പോലെ അതങ്ങ് ചെന്ന് അറിയിച്ചാ മതി. പോട്ടെ ദഹണ്ണക്കാരാ.
ഇതൊക്കെ നിന്റെ കെട്ടിയനാടി.
ആ കുട്ടി എന്താ വിളിച്ചത്? ദേഹണ്ണക്കാരനാ?
ഏയ്, ദേഹത്ത് എണ്ണേറണമെന്ന് ചോദിക്കുക.
അതെന്താ നിന്നെ അച്ചാറിടാൻ പോന്ന രാമൻകുട്ടി അച്ചാറ്? സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഓ, കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയോ?
എടാ, നീ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തല് പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ. നിങ്ങൾ രണ്ട് കുടുംബക്കാരും തമ്മിലുള്ള അവിഹിത ബന്ധം സ്ട്രോങ് ആക്കാൻ ചെയ്യാ. Home appliance of the two families, you are the link.
ലിങ്കോ?
No, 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 you are the link of the link. The two family attached to the bathroom, your family's food and accommodation.
What you mean?
Mean അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
പോടാ.
പൂർ പോയി ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് സ്പീച്ചാ വന്നിരിക്കുന്നു മലയാളീസ്.
വാ, ഒന്ന് വാ.
അച്ചു വാ. എടാ അച്ചു ഇങ്ങ് വാന്ന്. ആ
പോയി ഡാൻസ് ചെയ്ത് അവളുടെ മുമ്പിൽ ചെന്ന് ഷൈൻ ചെയ്യടാ. പോടാ.
Thank you, thank you.
മോളെ വാ.
ചീറ്റി പോയല്ലേ?
എന്ത് ചീറ്റിന്ന്? എന്റെ അടുത്ത് ഹനുമാനില്ലേ?
ദേ എന്നെ ഹനുമാനെന്ന് വിളിച്ചാണ്ടല്ലോ. പിന്നെ
നിന്നെയല്ല, എന്റെ അടുത്ത് ഹനുമാൻ ഐറ്റം ഇല്ലേന്ന്. നീ പോയി ബണ്ണും വാലും എടുത്തുണ്ടോ?
ആ പെണ്ണും പരിശരിയെ കഴിച്ചിട്ട് മതി, എനിക്ക് നല്ല വിശപ്പുണ്ട്. വാ.
എടാ അതല്ല, ബണ്ണും വാലും ഹനുമാൻ.
ദേ അതും ഇതൊക്കെ എടുത്ത് വായ കുത്തി കയറ്റി വെക്കണ്ട, ഗ്ലാമറാവും. ഹനുമാനാണെങ്കിൽ ഒരു മേക്കപ്പും ചെയ്യാതെ നീ നേരെ അങ്ങോട്ട് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റാ.
നീ പോയി ബണ്ണും വാലും എടുത്തുണ്ടോടാ.
മുത്തശ്ശി ഒരു മിനിറ്റ്.
കാച്ചിക്കോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ഇത് പിടിച്ചേ.
എന്താ ഇത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ.
ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
എനിക്ക് വിശ്വാസമില്ല.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇതാരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. കൂരകൾ തോറും നമ്മുടെ ചെസ്. പണ്ടറടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു. അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാറിനാവട്ടെ.
എന്താ, എന്തു പറ്റി?
അടി പിടിച്ചുട്ടാ, മസിൽ അടി പിടിച്ചു.
ബോഡി ആരെങ്കിലും എടുത്തോട്ടോ, ഇങ്ങോട്ട് വന്നേ.
വാ പിടിച്ചേ.
മസിൽ ഉടക്കാതെ കൊണ്ടു.
അതെ, എന്നെ എവിടേക്കാ കൊണ്ടോണേ?
അടുപ്പിന്റെ മുകളിൽ വെക്കാൻ.
അപ്പൊ തീ ഉണ്ടാവില്ല അടിയില്?
പിന്നെ നീര് പോണ്ടേ?
അതെ, ഈ മുത്തശ്ശന്റെ അടുത്തേക്ക് ഒന്ന് നീക്കി പിടിച്ച തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാ. പപ്പി
ഏത് മസലാണ് ചേട്ടൻ കാണിക്കാൻ മറന്നുപോയത്?
വാടാ, കാണിച്ചു തരടാ.
സഹൃദയരെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്തച്ചുവടുകളല്ല. നമ്മുടെ ഇതിഹാസമായ രാമായണത്തിൽ നിന്നും ചീന്തിയെടുത്ത അവിസ്മരണീയമായ ഒരേട്, ഹനുമാന്റെ ലങ്കാ ദഹനം. അനുഗ്രഹിക്കും. പ്യാരി, excuse me, give me a way. എല്ലാം റെഡിയല്ലേ?
ആ, മുഴുവൻ പപ്പടം ഒട്ടിച്ച് തീർന്നു.
സാരമില്ല, നമുക്ക് ആവശ്യം കഴിഞ്ഞ് ഇത് തന്നെ എടുത്ത് വർക്കാം. ഇത് കണ്ട് എല്ലാവരും ഞെട്ടണം. അയ്യേ, ഒറ്റ ചവിട്ടോടിയുണ്ടല്ലോ.
നിന്റെ ഫേസ് കണ്ട ഫ്രണ്ടും ബാക്കും മാറിപ്പോകും.
ബണ്ണവിടെ
ഇന്നാ കേറ്റി കേറ്റി കുത്തി കേറ്റി. ആ, ബാക്കിയുള്ള കുറച്ച് മൂക്കിലും വെക്കും, ശ്വാസം മുട്ടി ചാകട്ടെ. അയ്യോ, ഇന്നാ.
അച്ഛാ, ദേ ഉണ്ണി വന്നു.
അച്ചു വന്നേ.
അങ്കിളെ തലകുത്തി പാട്ടൊക്കെ ഉണ്ടോ?
അങ്കിളിനെ കണ്ടിട്ട് ഇപ്പൊ ഒരു 10 വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അയ്യോ, ഏതാ കൊരങ്ങൻ?
കൊരങ്ങനല്ല, ഹനുമാനാ.
മണവാളച്ചെറുക്കന്റെ അനിയനാ.
എന്റെ അമ്മേ, ഇനി ചെറുക്കനെ ഇതേപോലെ തന്നെയാണോ?
ഏയ്, ചെറുക്കം എടുക്കനാ.
ഓ, സമാധാനായി. ഞാൻ കരുതി അനിയനെ പോലെ വാലുണ്ടാവുന്നു.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഹലോ, ഞാൻ ഉണ്ണി. ഹലോ.
എന്റെ സഹോദരിയുടെ മകനാ.
ക്ഷമിക്കണം, കല്യാണ സമയത്ത് എത്താൻ പറ്റിയില്ല.
വലിയ തിരക്കുള്ള ഗായകനാ. സ്റ്റേജ് ഷോ ആയിട്ട് രാജ്യം മുഴുവനും കറങ്ങലാണ് ഇവന്റെ ജോലി. എവിടെയാണ് നിന്റെ സെറ്റുകാരൊക്കെ?
എല്ലാരും വണ്ടിക്കകത്തുണ്ട്.
എല്ലാരോടും ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ.
അയ്യോ, ഇറങ്ങിയാ ലേറ്റ് ആവും. ബാംഗ്ലൂർ പ്രോഗ്രാമുള്ളതാ.
അങ്ങനെ ഇപ്പൊ മോൻ കാണിച്ചിട്ട് പോവാൻ നോക്കണ്ട. കല്യാണ സമയത്ത് എത്തിയില്ല. വന്നപ്പോ ഒരു ഗിഫ്റ്റ് പോലും കയ്യിലില്ല. അർക്കീസ് നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിനൊക്കെ പണിഷ്മെന്റ് ഉണ്ട്.
അവൻ രാവണനാ. അവനാ സീതയെ അടിച്ചുകൊണ്ടു പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ തകർന്നുപോയ ഹനുമാനെ വീണ്ടും ഇറക്കി ഷൈൻ ചെയ്യാം. അല്ലെങ്കിൽ നിന്റെ വാലുമുറിയും. ചെല്ല് ചെല്ലടാ. സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആഹാ, കലാപരിപാടികൾ തുടങ്ങിയല്ലേ? അപ്പൊ ഇന്ന് നേരം വെളുത്തിട്ടേ പിരിയൂ. ഈ ഡോക്ടർ രാമൻകുട്ടിയെ പോലെ തന്നെയാണോ? കഴിക്കില്ലേ?
ഞാൻ കഴിക്കാൻ രാമൻകുട്ടി സമ്മതിക്കില്ല.
എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ആഹാ, അതെ, മദ്യത്തിന്റെ മണം തന്നെ. എന്റെ ഈശ്വര, ഈ തറവാട്ടിൽ കുടിക്കേ എന്ന് ഞാൻ ശരിയാക്കി തരാം. ഇത് ഇവിടെ ഇരുന്നോട്ടേട്ടാ.
എന്താ ഇത്?
വേസ്റ്റ് ഗ്ലാസ്സാ. വേസ്റ്റ് വരുന്ന മദ്യം ഒഴിക്കാനാ. സോഡ ഒഴിക്കാണ്ട് കുടിച്ചാ കൂമ്പ് പാടും. കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി.
ഓ, സോഡ വേണ്ടേ?
നിങ്ങൾ കുടിച്ചോ.
അച്ചേട്ടാ, ഞാനൊന്ന് മുള്ളിട്ട് വരാം. ശരിക്കും ഉപ്പ് നോക്ക്. വെളുത്തുള്ളി 12 കിലോ. ഇതൊക്കെ ആര് നോക്കണം? ആ, മുള്ളുണ്ടെങ്കിൽ മുള്ള്, എനിക്ക് കിടന്ന് ഉറങ്ങണം. അയ്യോ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
അവന് ഉറക്കപ്പിച്ച.
ഉറക്കപ്പിച്ചൊന്നുമല്ല, അവന്റെ സ്ഥിരമായിട്ടുള്ള ബാത്റൂം ഇതാ. പകലും അവൻ ഇവിടെ തന്നെ ഒഴിക്കണേ.
ഞാൻ രാധികേച്ചിയുടെ വീടൊക്കെ ഒന്ന് കാണട്ടെ.
പോയിട്ട് വരൂ, അപ്പോഴേക്കും ഞങ്ങളിത് കാലിയാക്കിക്കോളാം. എനിക്ക് കുറച്ച് ഒഴിച്ചേക്ക്, കുറച്ച് മതിട്ടാ.
മോശമായി പോയി, ഞാൻ ലൈഫിൽ മൂത്രമൊഴിക്കില്ല.
ഹലോ, ഹനുമാന്റെ ലങ്കാദഹനം കാണിക്കാൻ മേക്കപ്പ് ഇടാ, ചതിക്കല്ലേ? വാ, എന്റെ അമ്മോ, ഇതിന് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ? മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നേരെ കാണുന്നതിലും ഭംഗി ഈ ഫോട്ടോയിൽ കാണുന്നതാ.
ഇയാളെ നട്ടപ്പാരയ്ക്ക് കുടുംബത്തിൽ കയറുന്ന മനുഷ്യ കളിയാക്കാനാ? ഇയാളെന്റെ മുറിയിൽ നിന്ന് പോയേ. ഒരു പുരുഷന്റെ മുറിയിൽ പാതിരാത്രിക്ക് ഒരു പെങ്കൊച്ചിങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല.
ഓ, ഒരു വലിയ പുരുഷൻ.
എന്തായാലും വല്ല സംശയം ഉണ്ടോ?
ആ, സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
സംശയം ഉണ്ടെങ്കിൽ ഇയാളൊന്ന് പോയേ.
രാമാ,
രാമൻ ഇയാളുടെ. ഓ, ഞാനാണ് രാമൻ.
അല്ല, ഞാനാ.
രാമൻകുട്ടിയേ.
മുത്തശ്ശൻ വിളിച്ചത് എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ കാണായിരുന്നു.
ആരാ അവിടെ വന്നിരിക്കുന്നത്?
രാധികേടത്തിന്റെ വീട്ടിൽ നിന്നാ.
നേരോ?
ആ, പക്ഷെ ആ മുത്തശ്ശി വന്നിട്ടില്ല.
എങ്കിൽ ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞാ മതി.
ചേടാ, വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കി ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
ഓ, നീ മനുഷ്യന്റെ ഉറക്കം കളയാ, പോടാ.
ഓ, കിടക്കണ കണ്ടാ ഉണങ്ങിയ കാമദേവൻ. കാമദേവൻ കൈയൊക്കെ മടക്കി വെച്ച് രാമനാമം ചോദിച്ചു കിടന്നോ.
ഒന്നാം മല കയറി
പോകണ്ടേ അവിടെ. അത് തമ്പി സാറ് കൊറേ ആളായല്ലേ ഒന്നാമല ഒന്നാമല എന്ന് പറഞ്ഞു. എന്താ തമ്പി സാറേ ഒന്നാമല?
നീ എന്നെ എന്താ വിളിച്ചത്?
തമ്പി സാറേ എന്ന്.
അനിയന്റെ ഭാര്യയുടെ അച്ഛനെ സാറേന്നോ?
അതിനിപ്പോ എന്താ?
എടാ തമ്പിന്ന് വിളിയടാ. എടാ തമ്പിന്ന് വിളിക്കാൻ.
ഞാൻ വിളിക്കുന്ന പ്രശ്നമില്ല.
അച്ചു എന്റെ സ്വഭാവം മാറി. എടാ തമ്പിന്ന് വിളിയടാ.
വിളിക്കില്ല.
ആ, ഇപ്പൊ പ്രശ്നമൊക്കെ തീർന്നല്ലോ. ഇതാണ് പിടിച്ചേ. ഇനി നമുക്ക് സമയം കളയാണ്ട് ഇതങ്ങ് അടിക്കാം. ഒന്നാം മല
മല കയറി
കേറി
കയറി
പോകേണ്ടേ.
പോകേണ്ടേ
പോകണ്ടേ.
നിർത്ത് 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 നിർത്ത്.
അവിടെ.
അച്ഛന്റെ തലയും കുത്തിപ്പാട്ടിനേക്കാൾ ഗംഭീരമായൊരു കവിതയാണ് ഞാനിപ്പോ വായിക്കാൻ പോകുന്നത്. നമ്മുടെ രാമൻകുട്ടി ഒരു കലാകാരൻ മാത്രമല്ല, ഒരു മഹാകവി കൂടിയാണെന്ന് വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്.
അവന് സമയം കൊണ്ട് കവിത എഴുതിയ മോള് വായിക്കേ.
ആ, ആധുനിക കവിതയാ, ആരും ഞെട്ടരുത്. സ്നേഹത്തിന്റെ ഗൗളിത്തെങ്ങുകളിൽ മണ്ടരിയോ,
വാ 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 വാ,
ഞാൻ വരില്ല, ഞാനിവിടെ നിന്നോളാം.
താൻ പോടോ. മോള് വായിക്കേ.
വായിക്കേ.
അങ്ങ് പൊക്രാനിലെ വസന്തകാല പറവകൾക്ക് കോഴി വസന്തയോ, കാശ്മീർ തീവ്രവാദികൾക്ക് ജലദോഷമോ, എങ്കിലും സോദര ഇളം കാറ്റിലെവിടെയോ തേങ്ങാ കുലകളാടുന്നു.
വാ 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 വാ.
എന്നോട് ചോദിക്കാതെ കുട്ടിയോട് കവിത എടുക്കാൻ ആരാ പറഞ്ഞേ?
അല്ല രാമൻകുട്ടി, എനിക്കൊരു സംശയം. ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാടാ തേങ്ങാക്കുലകൾ ആടണേ?
ഇത് ഞാൻ കറക്റ്റ് ചെയ്യാത്ത കോഫിയാ. അല്ല കോപ്പിയാ. തേങ്ങാക്കുല ആടുന്നു എന്നല്ല, തേങ്ങാക്കുലയിലാടുന്നു.
അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, എനിക്ക് അനുഭവമുണ്ട്.
നീ എവിടെ നിന്ന് മോള് വായിക്കും? മോളെ
ഇളം കാറ്റിലെവിടെയോ തേങ്ങാക്കുലകളാടുന്നു.
കുട്ടിയത് പ്രകാശനം ചെയ്യാത്താണ്, അത് വായിക്കരുത്, ആരും കേൾപ്പിക്കരുത്.
ഇവിടെ കാണന്റെ പട്ടിക്ക് വേവിടിച്ചു.
പട്ടിക്കല്ലേ പിടിച്ചത്, പണ്ടാറാണ് കേട്ടോ.
അയ്യോ കളഞ്ഞല്ലോ, ഈ വർഷത്തെ വയലാർ അവാർഡല്ലേ കിടക്കുന്നത്.
സമാധാനമായല്ലോ.
തമ്പി, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, ടീൻവീടിന്റെ കൊലയാണെങ്കിലും ആടും, നടന്നെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടില്ല. ഞാൻ സമ്മതിക്കില്ലടാ.
അച്ചുവേ, നേരം വെളുക്കാറായി, ഞങ്ങൾ അങ്ങ് ഇറങ്ങുവാ. നിങ്ങൾ നടന്നു.
ആ.
അച്ചു, എനിക്ക് സന്തോഷായി. ഇനി ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളാം. ഹലോ മാധവി.
ചെന്തെങ്ങിനെ കൊണ്ട് ഞാൻ ടീൻടുടിനെ കല്യാണം കഴിപ്പിക്കും.
ഓ എന്റെ പോഞ്ഞിക്കരെ.
എന്താ?